I C C T twenty world cup രണ്ടായിരത്തി ഇരുപത്തി ആറില് newzealand southafrica മത്സരം നടന്നു. ന്യൂസിലൻഡിനെ southafrica അനായാസം തന്നെ തോൽപ്പിച്ചു എന്ന് പറയാം. newzealand ഉയർത്തിയ നൂറ്റി എഴുപത്തഞ്ച് റൺസ് പതിനേഴ് ഓവർ ആയപ്പോഴത്തേക്കും southafrica മറികടന്നിരുന്നു. സൗത്ത് ആഫ്രിക്കയ്ക്ക് വേണ്ടിയിട്ട് എയ്ഡൻ മാർക്രം ക്യാപ്റ്റൻ, അവരുടെ ക്യാപ്റ്റനാണ്, തകർപ്പൻ ഒരു പ്രകടനം നടത്തി എൺപത്തി ആറ് റൺസും നേടി. പിന്നെ ക്വിന്റൻ ഡീകോക്ക്, റയാൻ റിക്കൽട്ടൺ, അതുപോലെ തന്നെ ഡേവിഡ് മില്ലർ തുടങ്ങിയ താരങ്ങളും വിജയത്തിന് പങ്കുവച്ചു. newzealand ബാറ്റിംഗ് ആയിരുന്നു ആദ്യമേ ഉണ്ടായിരുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത newzealand നൂറ്റി എഴുപത്തഞ്ച് റൺസ് നേടിയപ്പോൾ സൗത്ത് ആഫ്രിക്കയ്ക്കായിട്ട് നാല് വിക്കറ്റ് മാർക്കോ യാൻസൺ നേടി. മാർക്കോ യാൻസൺ തന്നെയാണ് കളിയിലെ താരവും. മത്സരം വളരെ അനായാസമായിട്ട് തന്നെ southafrica ജയിച്ചു എന്ന് പറയാം. കാരണം എയ്ഡൻ മാർക്രത്തിന്റെ തകർപ്പൻ ഒരു പ്രകടനമായിരുന്നു. അദ്ദേഹം എപ്പോഴും അങ്ങനെ മിന്നിക്കത്തുന്ന ഒരു താരമല്ല, പക്ഷെ കത്തുമ്പോൾ നല്ലൊരു കത്തലായിരിക്കും. അങ്ങനെ എന്തായാലും ഒരു മികച്ച മത്സരം തന്നെ കാണാൻ സാധിച്ചു. ന്യൂസിലൻഡിന് വേണ്ടി ചാപ്മാൻ, അതുപോലെ തന്നെ ഡാരൻ മിച്ചൽ ഒക്കെയാണ് സ്കോർ ചെയ്തത്. നൂറ്റി എഴുപത്തഞ്ച് റൺസ് എന്ന് പറയുന്നത് ഒരു ടീമിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു സ്കോറാണ്, ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ അവർക്ക് പറ്റിയില്ല എന്നുള്ളതാണ് ഏറ്റവും ഇത്. കാരണം southafrica ബോളിങ്ങിലും അതുപോലെ തന്നെ ബാറ്റിങ്ങിലും ആധിപത്യം പുലർത്തിയിരുന്നു. എന്തായാലും നമ്മുടെ എയ്ഡൻ മാർക്രത്തിന്റെ പ്രകടനം തന്നെയാണ് എടുത്തു പറയേണ്ടതുള്ളൂ. അദ്ദേഹം അടിച്ച അടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതായിരുന്നു. ക്ലാസും മാസും ചേർന്നൊരു താരമാണ് എയ്ഡൻ മാർക്രം. കാരണം ക്ലാസിക് ഷോട്ടുകളുടെ ഒരു കലവറയും അതുപോലെ തന്നെ ഇടയ്ക്ക് മാസാക്കുകയും ചെയ്യുന്ന ഒരു താരമാണ് എയ്ഡൻ മാർക്രം. അപ്പോൾ southafrica അവരുടെ വിജയം എന്തായാലും പതിനേഴ് ഓവറിൽ തന്നെ ചെയ്തു തീർത്തിട്ടുണ്ട്. അപ്പം വരും ദിവസങ്ങളിൽ ഇനി ഈ ടീമുകളുടെയൊക്കെ മത്സരങ്ങൾ കാണാൻ ആവേശമായിരിക്കും. തോൽവിയും വിജയവും ഒക്കെ ആയിട്ട് പോയിന്റുകൾ ഒരു ബാലൻസ് ചെയ്ത് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അവസാന നിമിഷങ്ങളിലേക്ക് എത്തുമ്പോഴത്തേക്കും മത്സരമൊക്കെ ആവേശത്തിലേക്ക് എത്തുന്ന സാഹചര്യങ്ങളാണ്. ടീമുകൾ ഒരേ ലെവലിലൊക്കെ പോയിന്റുകൾ ഒരേ ലെവലിൽ നിൽക്കുമ്പം ജീവൻ മരണ പോരാട്ടം തന്നെ നടത്തേണ്ടി വരും. അപ്പോൾ ഇനി പറയാനുള്ളത് നാളത്തെ നമ്മുടെ മത്സരമാണ്, ഇന്ത്യ പാകിസ്ഥാൻ മത്സരം. എല്ലാവരും ഉറ്റു നോക്കി നിൽക്കുന്ന മത്സരമാണ്. അങ്ങനെ എന്തായാലും അവരുടെ ഒരു കോൺഫറൻസൊക്കെ വാർത്താ സമ്മേളനങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടിരുന്നു. അതിലൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെയാണ് രണ്ട് ക്യാപ്റ്റന്മാർ സംസാരിച്ചിരിക്കുന്നത്. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തുന്ന ഒരിതല്ല, നല്ല രീതിയിൽ ആരോഗ്യപരമായ ഒരു മത്സരത്തെക്കുറിച്ചൊക്കെ അവർ സംസാരിക്കുന്നത് കണ്ടപ്പം വളരെയധികം സന്തോഷം തോന്നി. പിന്നെ അഭിഷേക് ശർമ്മ നെറ്റ്സിലൊക്കെ ഒരുപാട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു. നാളത്തെ മത്സരത്തിന് അദ്ദേഹം ഉണ്ടാവും ഉണ്ടാകുമോ ഇല്ലയോ എന്നറിയില്ല. അങ്ങനെ വരുമ്പോൾ സഞ്ജുവിന്റെ സ്ഥാനം എങ്ങനെയായിരിക്കും എങ്ങനെയൊന്നും അറിയില്ല. എന്തായാലും ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച സംബന്ധിച്ചിടത്തോളം ബാറ്റിങ്ങിൽ ഇഷാൻ കിഷന്റെ ഫോമാണ് ഏറ്റവും നല്ല ഒരു കാര്യം. ഇഷാൻ കിഷൻ അത്യാവശ്യം ഫോമിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് അതൊരു നല്ല എന്താ പറയുക, ഒരു പച്ച ലൈറ്റ്, ഗ്രീൻ ലൈറ്റ് ആണ്, പറയാതിരിക്കാൻ മേല. മധ്യനിരയിലേക്കും അതുപോലെ തന്നെ വാലറ്റത്തേക്കും എത്തുന്ന സമയത്ത് ചില സാഹചര്യങ്ങളിൽ ഇന്ത്യൻ ബാറ്റിംഗ് പാളുന്നുണ്ട്. അവിടെ നമുക്ക് ഹാർദിക് പാണ്ഡ്യ എന്ന് പറയുന്ന ഒരു താരമുള്ളതുകൊണ്ട് അദ്ദേഹം ചില സാഹചര്യങ്ങളിൽ നല്ല പ്രകടനം, ചില സാഹചര്യങ്ങളിൽ മിക്കവാറും തന്നെ നല്ല പ്രകടനമാണ് നടത്തുന്നത്. ശിവം ദൂബെ പോലുള്ള താരങ്ങൾ വമ്പനടിക്ക് ശ്രമിക്കുമ്പോൾ നമുക്ക് നല്ലൊരു സ്കോറിലേക്ക് എത്തും എന്ന് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ റിങ്കു സിംഗിന്റെ ഫോം ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് ആരെയും തള്ളിക്കളയാൻ പറ്റില്ല. എപ്പോൾ വേണമെങ്കിലും ആ ആവശ്യഘട്ടങ്ങളിൽ കത്തിക്കയറുന്ന താരങ്ങളാണ് ഇവരൊക്കെ. എന്തായാലും നാളത്തെ മത്സരത്തിനായിട്ട് കാത്തിരിക്കാം. ഇന്നത്തെ മത്സരം ജയിച്ച southafrica ഒരു എന്താ പറയുക, സേഫ് സോണിൽ ഇന്ന് വളരെ സന്തോഷത്തോടു കൂടി, കാരണം അവർ സേഫായിട്ടാണ് നിൽക്കുന്നത്. newzealand ഇനെ സംബന്ധിച്ചിടത്തോളം വരുന്ന ദിവസങ്ങളിലെ കളികളിലൊക്കെ ജയിച്ച് ആധിപത്യം പുലർത്തണം. അപ്പം എന്തായാലും ഓരോ ദിവസങ്ങൾ വരുന്നതനുസരിച്ച് മത്സരങ്ങൾ ആവേശത്തോടു കൂടി വരികയാണ്, ആവേശം മൂത്തു വരികയാണ്. വരും ദിവസങ്ങളിൽ നമുക്ക് കാത്തിരുന്ന് കാണാം ആരൊക്കെ പുറത്തു പോകും, ആരൊക്കെ അവസാന ഇലവനിലേക്കൊക്കെ എത്തുമെന്ന്. Thank you.